പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന പെട്ടി അൺപാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് നമുക്ക് കണ്ടാലോ. അപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് പെട്ടി തുറക്കുകയാണ്. അപ്പോൾ ഒരു സെറ്റ് സ്ക്വയർ ആയിട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ അത് കണ്ടിട്ട് മേടിച്ചെന്നേ ഉള്ളൂ മോന് വേണ്ടിയിട്ട്. പിന്നെ ഈ ചുമന്ന കവേഴ്സ് കണ്ടു. ഇത് നമുക്ക് ഷീറ്റ്സൊക്കെ വെക്കാം, മടക്കി കുഷൻ കവേഴ്സ് അതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഞാൻ കുറച്ച് ഉള്ളി കൊണ്ടുവന്നു കേട്ടോ. ഞാനിങ്ങനെ കൊണ്ടുവരാറില്ല, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നു, അപ്പോൾ പിന്നെ ഇപ്രാവശ്യം കൊണ്ടുവന്നു. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും. പിന്നെ നൂഡിൽസ്, അത് പിന്നെ ഇവിടെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ്. പിന്നെ ചമ്മന്തിപ്പൊടി, അവലോസ് പൊടി, എന്തൊക്കെയല്ലേ ഇതൊക്കെ കൊതി വരും കേട്ടോ ഇവിടെ ഇരിക്കുമ്പം കഴിക്കാനായിട്ട്. ഇവിടെ അങ്ങനെ അങ്ങ് കിട്ടാറില്ല. പിന്നെ ഈ കാണുന്നത് ഒരു ഷാമ്പു ആണ് ഡാൻഡ്രഫിൻ്റെ. പിന്നെ സെറ്റാഫില്ല. പിന്നെ ഈ വാട്ടർ ബോട്ടിൽ കേട്ടോ. ഈ വാട്ടർ ബോട്ടിൽ മോന് വേണ്ടി മേടിച്ചതാണ്. അടിപൊളി വാട്ടർ ബോട്ടിൽ കേട്ടോ, ലുലുന്ന് മേടിച്ചതാണ് ട്രിവാൻഡ്രത്തുനിന്ന്. അപ്പോൾ അതിനകത്ത് തന്നെ സ്ട്രോ ഉണ്ട്, അത് കഴുകാനുള്ള ബ്രഷുണ്ട്, രണ്ടടപ്പുണ്ട്, സിപ്പ് ചെയ്തും കുടിക്കാം അല്ലാതെയും കുടിക്കാം. അപ്പോൾ നൂഡിൽസ് ഞാൻ മൂന്ന് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു പാക്കറ്റ് നോക്കി തന്നെ മേടിച്ചു. പിന്നെ ഇത് പപ്പടം കേട്ടോ, ഫ്രൈംസ് എന്ന് പറയും, ഫ്രൈംസ് പപ്പടം ചെറുത്. അപ്പോൾ ഇത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് പാക്കറ്റ് മേടിച്ചു. അത് മോനും ഇഷ്ടമാണ്, അപ്പോൾ പിന്നെ അത് മേടിച്ചു. പിന്നെ മോന് കുറച്ച് ബുക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു ഇത് ഇതെന്ന് പറയുന്നതാണ് എന്തുവാ പേസ്റ്റ്. പേസ്റ്റ് ഇതൊരു ആയുർവേദിക് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടു തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഒരു ഫ്രണ്ടിനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് പുട്ടുപൊടി, വറുത്ത പുട്ടുപൊടി. അപ്പോൾ അതവിടെ മില്ലിൽ പൊടിപ്പിച്ച് വീട്ടിൽ നിന്ന് തന്നു വിട്ടാണ്. അതിപ്പോൾ അഞ്ച് കിലോ ഉണ്ട്. അത് കുറേ നാളത്തേക്ക് പിന്നെ പുട്ടുപൊടി പേടിക്കണ്ട, അത് ഓടിക്കോളും. പിന്നെ ഷൂസ്, ആദ്യമായിട്ട് കേട്ടോ നാട്ടിൽ പ്രാവശ്യം ഷൂസ് മേടിക്കുന്നത്. ഹസ്ബൻഡും മേടിച്ചിട്ടുണ്ടായിരുന്നു, മോനും മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കാണിച്ചത് മോൻ്റെത്, അപ്പോൾ ഇപ്പോൾ കാണിച്ചത് ഹസ്ബൻഡിനും വേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ലാഭമാണ് കേട്ടോ നാട്ടിൽ നിന്ന് മേടിച്ചപ്പോൾ, നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡ്. പിന്നെ ഈ കാണുന്നതാണ് ചെടികൾ, മണി പ്ലാന്റ്സ് കൊണ്ടുവന്ന്. പിന്നെ രണ്ട് സ്നേക്ക് പ്ലാന്റ്, ഒരുപാടൊന്നും കൊണ്ടുവന്നില്ല, പേടിയാണ് പിടിച്ചാലോ. പിന്നെ കുറച്ച് ഗ്രീൻ ടീ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് ബോളി, മഹാ ചിപ്സ് കടയിൽ നിന്ന് മേടിച്ച ബോളിയാണ് കേട്ടോ. ചീത്തയാവുമെന്ന് മേടിച്ചു കേട്ടോ, പക്ഷേ ചീത്തയൊന്നും ആയിട്ടില്ല, അന്ന് തന്നെ മേടിച്ച ബോളി ആയതുകൊണ്ട് ഫ്രഷായിട്ട് തന്നെ എത്തി. പിന്നെ ഈ കാണുന്ന ഈ പാക്കറ്റിനകത്ത് മൊത്തം മെഡിസിൻസാണ്. ഇവിടെ മെഡിസിൻസിന് തീ പിടിച്ച വിലയാണ്. പിന്നെ എനിക്ക് രണ്ട് ചപ്പൽ മേടിച്ചു, രണ്ട് ചപ്പലല്ല ഒരു പേര് ചപ്പൽ മേടിച്ചു. ഇത് കാലുവേദനയൊന്നും വരത്തില്ല, മെഡിസിൻ ചപ്പലാന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. ഇപ്പം തന്നെ ഒരു പെട്ടി പൊട്ടിച്ചപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പെട്ടി എത്തിയിട്ടുണ്ട്, ചുമന്നൊരു വലിയ പെട്ടിയാണിത്. അപ്പോൾ അടുത്ത പെട്ടി, ഈ പെട്ടിക്കകത്ത് എന്താണെന്ന് വെച്ചാൽ കുറേ തുണികളാണ് കൂടുതൽ. പിന്നെ ഈ കാണുന്ന ഒരു ബാഗ്, ഒരു ഹാൻഡ് ക്രാഫ്റ്റ് മെയ്ഡ് ബാഗാണ്. അതൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. നല്ല ബാഗായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊട്ടിക്കുന്നില്ല, അതിൻ്റെ പുതുമ പോകുമല്ലോ. അപ്പോൾ ഈ ഷീറ്റ് കണ്ട് എംബ്രോയ്ഡറി ചെയ്ത ഷീറ്റാണ്. ഇതെൻ്റെ റിലേറ്റീവ് ചെയ്തതാണ്. അപ്പോൾ embroidery, hand embroidery, machine sorry machine embroidery ചെയ്ത ഷീറ്റാണ്. അടിപൊളി ഷീറ്റല്ലേ, നല്ല കളറും നല്ല ഡിസൈനും അല്ലേ. ഞാൻ വിരിക്കുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത് ഒരു കംഫർട്ടറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബാഗ്, ഷീറ്റ്, തുണികൾ, കംഫർട്ടർ എല്ലാം കൂടി ഞാൻ ഈ പെട്ടിയിലാണ് ആക്കിയത്. അപ്പോൾ ഈ അടിയിൽ കാണുന്നതാണ് കേട്ടോ കംഫർട്ടർ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഇതൊരു ലൈറ്റാണ്. കിച്ചണിൽ നമുക്ക് പ്രൊഫൈൽ ലൈറ്റ് പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഫ്ലോപ്പായിരുന്നു കേട്ടോ, ഞാൻ വെച്ച് നോക്കി. അപ്പോൾ ഈ കാണുന്നത് നേരത്തെ കാണിച്ച ഷീറ്റിൻ്റെ പില്ലോ കവേഴ്സാണ്. അതിപ്പോഴാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ കംഫർട്ടറാണ് ഈ അടിയിരിക്കുന്നത്. ഞാനത് കാണിക്കാൻ വിരിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കണ്ടോ. ഇങ്ങനെയാണ് വിരിച്ചതിന് രണ്ട് സൈഡുണ്ട്. ഏത് ഡിസൈൻ വേണേൽ നമുക്ക് അത് കണക്കാക്കി വിരിക്കാം. അപ്പോൾ പെട്ടിയുടെ മുകളിലത്തെ സൈഡിലെന്ന് പറയുന്നത് കുറേ ചിപ്സ്. ഓ, ചിപ്സ് വിട്ടൊരു കളിയില്ല കേട്ടോ. ചിപ്സ്, മുറുക്ക്, എന്താ വെച്ചാൽ ചക്ക പറ്റില്ല, പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ ആ പെട്ടി അങ്ങനെ കഴിഞ്ഞു. ബാക്കി തുണികൾ പിന്നെ നിങ്ങളെ കാണിക്കണ്ടല്ലോ. അടുത്ത പെട്ടിയിലാണ് നമ്മളൊരു പാത്രം മേടിച്ചു കേട്ടോ. പാത്രം ഒരു വീക്ക്നെസ്സാണ്, സ്റ്റീൽ പാത്രം, രണ്ടറയുള്ള പാത്രം. എന്തിനാന്ന് എനിക്കും അറിയത്തില്ല, പക്ഷെ മേടിച്ചു. പിന്നെയാണ് മെയിൻ താരം വരുന്നത്, cast iron cookware, cast iron kadai. So ഇതെൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഇപ്പം അത് മേടിച്ച് നല്ല വെയിറ്റുണ്ട്. ഇത് ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ ഡയമീറ്ററുള്ള പെറ്റൽസ് കമ്പനിയുടെയാണ് കേട്ടോ. ഇത് ട്രിവാൻഡ്രത്തെ ലുലുന്ന് മേടിച്ചതാണ്. അത്യാവശ്യം വലിയ സൈസാണ് കേട്ടോ. മൂന്ന് പേരുള്ള ഫാമിലിക്ക് ഇത്രയും പേരുടെ വലുത് ആവശ്യമില്ല, പക്ഷെ നമുക്ക് നന്നായി പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ ഇതൊരു നോൺ സ്റ്റിക്ക് പാനാണ്. എനിക്ക് ഓംലെറ്റൊക്കെ ഉണ്ടാക്കാൻ ഈ നോൺ സ്റ്റിക്ക് വേണം എന്തായാലും. അപ്പം അങ്ങനെ ഒരെണ്ണം മേടിച്ചു. വിലയ്ക്കൊന്നും കുറവില്ല കേട്ടോ, നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും വിലയുണ്ട്. പിന്നെ ഒരു ഓഫർ കണ്ടപ്പോൾ മേടിച്ചതാണ് നാട്ടിൽ നിന്ന് ഒരു നെയ്യ്. ഇത് ഇത്രയും നെയ്യൊന്നും ഇവിടെ ചിലവാകത്തില്ല, ഞാൻ പക്ഷേ രണ്ട് ബോട്ടിലാക്കി വയ്ക്കും. പിന്നെ ഈ കാണുന്നത് നാരങ്ങ അച്ചാർ, ആച്ചി കമ്പനിയുടെ നാരങ്ങ അച്ചാർ. പിന്നെ ഇനിയുണ്ട് കേട്ടോ, ഇതൊരു ടിഫിൻ ബോക്സാണ്. ഇത് മേടിച്ചതൊന്നുമല്ല, നാട്ടിലിരിപ്പുണ്ടായിരുന്നു, ഞാനിങ്ങ് എടുത്തിട്ട് വന്നു. എന്തിനാ വെറുതെ അവിടെ ഇരിക്കണേ, അത് ഞാനിങ്ങ് എടുത്തിട്ട് പോകുന്നു, എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ, ഇനി അവിടെ നിന്ന് ചീത്തയാവണ്ടെന്ന് കരുതി. ആ ഇനി കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടു. ഇത് കുറച്ച് സ്വീറ്റ്സാണ് കേട്ടോ. ഹസ്ബൻഡിന് അവിടെ വർക്ക് ചെയ്യുന്നിടത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അത് അത്യാവശ്യമാണ്. പിന്നെ ഇത് ഉണക്ക മാങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ, അത് അടിപൊളി ടേസ്റ്റാണേ, ട്രൈ ചെയ്യാത്തൊരു ട്രൈ ചെയ്യണം. പിന്നെ ഈ കാണുന്നതൊക്കെ നേരത്തെ കാണിച്ച അവലോസ് പൊടി, അച്ചാർ, ചമ്മന്തിപ്പൊടി, പിന്നെ ഇടിയിറച്ചിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ, ചമ്മന്തിപ്പൊടി പോയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ. അപ്പോൾ ഇത്രയും കൊണ്ടുവന്നപ്പോൾ ഇതാണ് കേട്ടോ വീടിൻ്റെ അവസ്ഥ. ഓരോന്ന് കണ്ട് കണ്ട് കൊണ്ടുവന്നിപ്പോൾ വീട് അങ്ങ് നിറഞ്ഞു. അപ്പോൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.